നമുക്ക് നേരെ വാഴയ്ക്ക ഫ്രൈ ഒന്ന് ചെയ്ത് നോക്കിയാലോ. കായ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചില മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ചില ഉപ്പൂടെ. ഒന്ന് തിളച്ച് കഴിയുമ്പം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് കായ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. കായെല്ലാം വാടി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. നമുക്കിനിയും കാ ഫ്രൈക്ക് വേണ്ടി മസാലകളെല്ലാം ഒന്ന് കൂട്ടാം. ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും, സ്പൂണ് മുളക് പൊടി, കാശ്മീരി മഞ്ഞപ്പൊടി, ഇനി ജീരകം പെരുജീരകം പൊടിച്ചത് ഒരു 1/2 സ്പൂണ്, 1/2 സ്പൂണ് ഗരം മസാല, 1 സ്പൂണ് അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, നാരങ്ങാ നീരോട് ഒഴിക്കാം. നമുക്ക് ശകലം കരിയാപ്പില അരിഞ്ഞോട് ഇട്ടു. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പുരട്ടി കഴിഞ്ഞാൽ നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ കായ്ക്ക് മസാല പുരട്ടിയിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓരോന്നോരോന്ന് പെറുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് കോരി മാറ്റാം.
നമുക്കൊരു 3-4 വറ്റൽമുളകും ശകലം കരിയാപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം.